വിവാഹം കഴിക്കാനായിട്ട് എങ്ങനെ നല്ല ആകർഷണമുള്ള ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാം, നമുക്ക് നമ്മളോട് ഇഷ്ടമുള്ള ഒരാളെ എങ്ങനെ കണ്ടെത്താം എന്നതിനെപ്പറ്റിയും ആ ബന്ധങ്ങൾ നല്ല രീതിയിൽ നമുക്ക് നിലനിർത്താൻ പറ്റും എന്നുള്ളതിനെപ്പറ്റിയും, ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് എന്ന് ചോദിച്ചപ്പോൾ ഒരു ഗുരുകുലത്തിലെ വിദ്യാർത്ഥികളെല്ലാവരും ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് പറഞ്ഞ ഉത്തരം, നമ്മളെ ഒന്നും ആർക്കും വേണ്ട ഡോക്ടറെ. ഒരു 32 വയസ്സുള്ള ചെറുപ്പക്കാരനായൊരു സുഹൃത്ത്, കല്യാണം കഴിക്കാൻ പറ്റിയിട്ടില്ല, അവൻ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകളാണിത്. ഇതേപോലെ തന്നെ 29 വയസ്സുള്ള ഇരുണ്ട നിറമുള്ള എന്നാൽ സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി എന്നോട് പറഞ്ഞ കാര്യം, എന്നെ ആർക്കും ഇഷ്ടമല്ല ഡോക്ടറെ. അത് പറയുമ്പോഴത്തേക്കും അവളുടെ കണ്ണുകളൊക്കെ നിറഞ്ഞ് തുളുമ്പാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വിവാഹം നടക്കുന്നില്ല, ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ കണ്ടെത്താൻ കഴിയുന്നില്ല, കൂടെയുള്ള പലരും വിവാഹം കഴിച്ച് അവരവരുടേതായ ജീവിതം തുടങ്ങി, പലർക്കും കുട്ടികളുമായി, എന്നാൽ നമ്മുടെ കാര്യം മാത്രം ഒന്നും നടക്കുന്നില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ആളുകളിലുണ്ട്. അപ്പോൾ വിവാഹം കഴിക്കാനായിട്ട് എങ്ങനെ നല്ല ആകർഷണമുള്ള ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെപ്പറ്റിയും നമുക്ക് നമ്മളോട് ഇഷ്ടമുള്ള ഒരാളെ എങ്ങനെ കണ്ടെത്താം എന്നതിനെപ്പറ്റിയും ആ ബന്ധങ്ങൾ നല്ല രീതിയിൽ നമുക്ക് നിലനിർത്താൻ പറ്റും എന്നുള്ളതിനെപ്പറ്റിയും നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ബിഹേവിയറൽ സയൻസ് എന്ന് പറയുന്നത് ന്യൂറോ സൈക്യാട്രിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സബ് സ്പെഷ്യാലിറ്റിയാണ്. നമ്മൾ റിസർച്ച് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ആണ് ഇതിൽ ബിഹേവിയറൽ സയൻസ് മെയിനായിട്ടും വരിക. ഒരു വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും നല്ല ഭാഗങ്ങൾ, ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്ന് ചോദിച്ചെന്നാൽ, നിഷ്കപടത, അതായത് ആവശ്യമില്ലാത്ത ഷോ ഓഫോ കാര്യങ്ങളോ ഒന്നും കാണിക്കാതെ, നുണ പറയാതെ. ഇപ്പം നമ്മൾ ചിലർ ഇല്ലാത്തതുണ്ടെന്ന് കാണിക്കും, എന്നാൽ ഉള്ള പല കാര്യങ്ങളും ഇല്ല എന്ന് കാണിക്കും, നമുക്കുള്ള ചില കുറവുകളൊക്കെ മറച്ചു പിടിക്കും. കാപട്യം നിറഞ്ഞ ഈ ലോകത്ത് നിഷ്കപടത എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് തന്നെ പ്രശ്നങ്ങളുണ്ടാക്കാവുന്ന ഒരു സംഗതി തന്നെയാണ് എന്നുള്ളത് നിരാകരിക്കുന്നില്ല. എങ്കിലും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് കള്ളം പറയാതിരിക്കുക, അനാവശ്യമായ കള്ളങ്ങൾ ഒഴിവാക്കുക, നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നുണ പറയുന്ന ശീലങ്ങൾ, നമുക്കില്ലാത്തത് ഉണ്ടെന്ന് കാണിക്കുന്ന ഷോ ഓഫ് ശീലങ്ങൾ, അത് പരമാവധി കുറയ്ക്കാനായിട്ട് നോക്കുക. അതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ട്, ശാന്തതയാണ്. നമുക്കറിയാം, ചിലരോട് സംസാരിക്കുമ്പോഴത്തേക്കും അവർ ഭയങ്കര ഒച്ചത്തിലായിരിക്കും വർത്തമാനം പറയുന്നത്. വെരി ലൗഡ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അപ്പോൾ അവരുടെ ഡ്രസ്സിങ്ങിലുണ്ടാവും, അതേപോലെ അവരുടെ സംസാരത്തിലും ഈ പറയുന്ന ലൗഡ്നെസ് കാണാറുണ്ട്. ഈ ഒച്ചത്തിൽ സംസാരിക്കുന്നവരോട് നമുക്ക് അധികം നേരം സംസാരിക്കാൻ തോന്നത്തില്ല. അവർക്ക് അവർ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കണം, മറ്റുള്ളവരെ കേൾക്കാനായിട്ട് അവർക്ക് കഴിവുണ്ടാവില്ല. അപ്പോൾ ഈ കേൾവിക്കാരനാകാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നമ്മൾ പറയാറുണ്ട്, ഈ പേഷ്യൻസ്, ഞങ്ങളുടെ പ്രൊഫസർ ഞങ്ങളോട് പറയുന്ന കാര്യമാണ്, every patient is a text book. ഓരോ രോഗിയും ഓരോ പാഠപുസ്തകമാണെന്ന്. ചില രോഗികൾക്ക് അവർക്ക് മരുന്നൊന്നും വേണ്ട, നമ്മൾ ഒത്തിരി പരിശോധിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. അവർക്ക് വന്നിരുന്ന് കുറേ നേരം അവരുടെ വിഷമതകളെല്ലാം ഒന്ന് തുറന്നു പറയണം. അപ്പോൾ ചിലർ കരയുന്നവരുണ്ട്, കണ്ണ് നിറഞ്ഞ ഓരോ കാര്യങ്ങൾ പറയുന്നവരുണ്ട്, പിന്നെ അവരുടെ മക്കളുടെ കാര്യവും വിശേഷങ്ങളും ഒക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് കേട്ടിരിക്കാൻ വേണ്ടി ഒരു കേൾവിക്കാരനായിട്ടിരിക്കുക എന്നുള്ളതാണ്. വേറെ ചിലർക്ക് ഒന്നും അങ്ങോട്ട് തുറന്ന് പറയാൻ പറ്റില്ല. അപ്പം അവർക്ക് ചില ആൾക്കാർക്ക് മരുന്നുകൾ കൂടുതലായിട്ട് ആവശ്യമായിട്ടുള്ളവരുണ്ട്. ചില പ്രായം ആർക്കൊക്കെ ആണെങ്കിൽ അവർ ഗുളികൾ എണ്ണി നോക്കും, ഇത്ര എണ്ണം ഉണ്ടോ എന്ന് നോക്കിയിട്ടായിരിക്കും അവർ കഴിക്കുന്നത്. കാരണം അവരുടെ ഒരു ആത്മവിശ്വാസം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത്രയും മരുന്ന് വേണം. ചിലർക്ക് മരുന്നുകൾ തീരെ കുറച്ച് മതി. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇപ്പം നമ്മളൊരു മൂന്നോ നാലോ മരുന്ന് എഴുതുവാണെങ്കിൽ ഞാൻ പറയും, ഇതിനകത്ത് ഒരെണ്ണം വൈറ്റമിൻ ഗുളികയാട്ടോ, അതങ്ങനെ ഒരു ഭക്ഷണത്തിൻ്റെ സപ്ലിമെൻ്റായിട്ട് കൂട്ടിയാൽ മതി, അല്ലെങ്കിൽ ഈ മരുന്ന് നമ്മൾ ഇത്രയും ഡോസ് കുറച്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ എന്ന് പ്രത്യേകം പറയും. ചില ആളുകൾക്ക് എന്നാൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും Health Tips ഉം വളരെ പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങളും മാത്രമാണ് ഇഷ്ടം. അപ്പോൾ അവരെ തന്നെയാണെങ്കിലും നമ്മൾ മോണിറ്റർ ചെയ്യണം. BP ഒക്കെ ഒത്തിരി ഒരു ഘട്ടത്തിൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപകട സൂചനകൾ മണത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഓരോ രോഗിയെയും നമ്മൾ പഠിച്ച് അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ട്രേറ്റ് ഉണ്ടാവും, അത് നോക്കിയാണ് നമ്മൾ ഇടപെടുക. അപ്പോൾ നമ്മൾ ബിഹേവിയറൽ സയൻസിലും ഉള്ള കാര്യങ്ങൾ, ഈ തത്വങ്ങൾ നമ്മൾ ഇത്തരത്തിലുള്ള സംഗതികളിലും നമുക്ക് ഉപയോഗപ്പെടുത്താം. അത് ഏത് ജോലിയാണെങ്കിലും, നിങ്ങൾ ഒരു ഷോപ്പ് നടത്തുന്ന ഒരു ബിസിനസ്സുകാരനായിക്കൊള്ളട്ടെ, ഒരു കോൾ സെൻറ്ററിൽ അറ്റൻഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാകട്ടെ, ഒരു ഡോക്ടറാവട്ടെ, നേഴ്സാവട്ടെ, ടീച്ചറാവട്ടെ, അപ്പം നമ്മളെ കണ്ടുമുട്ടുന്ന ഓരോ ആളെയും അവലോകനം ചെയ്യാനായിട്ട്, അസസ് ചെയ്യാനായിട്ട്, അതിനനുസരിച്ച് പെരുമാറാനായിട്ടുള്ള കഴിവ് നമ്മൾ നമ്മുടെ ഫോർമേഷൻ കാലത്ത് തന്നെ നമ്മുടെ കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പണം ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് മാത്രം ആലോചിച്ച് നടക്കുന്നത് പോലെ തോന്നും. അവർക്ക് ഈ പെട്ടെന്ന് പണം ഉണ്ടാക്കുന്ന, ഇപ്പോൾ യൂട്യൂബും ഫേസ്ബുക്കും വാട്സപ്പും പിന്നെ ഈ ഓൺലൈൻ ഗെയിംസും ഒക്കെ ഉള്ളപ്പോഴത്തേക്കും അങ്ങനെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് പൈസ ഉണ്ടാക്കുക, പെട്ടെന്ന് സെലിബ്രിറ്റി ആവുക എന്നൊക്കെയുള്ള രീതിയിലേക്ക് മാറി ചിന്തിക്കുന്നു എന്ന് ചിലപ്പോൾ സംശയം തോന്നും. അപ്പം ഒരാളൊരു സെലിബ്രിറ്റി ആവുന്നതാണ്, ചിലരെങ്കിലും ഭാഗ്യം കൊണ്ട് അങ്ങനെ ആവുന്നുണ്ടാവാം. പക്ഷേ ഇതിന് പിന്നിൽ ഒത്തിരി ഹാർഡ് വർക്ക് ഉണ്ട് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കുക. നമ്മൾ ഓരോ ഹാർഡ് വർക്ക് ചെയ്യുമ്പോഴും every hard work is a gold coin എന്ന് വിചാരിക്കുക. ഓരോ കഠിനാധ്വാനവും നമ്മളിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം മാറ്റി വെച്ച് ത്യജിച്ച് ചെയ്യുന്ന ഓരോ ഹാർഡ് വർക്കും ഒരു ഗോൾഡ് കോയിനായിട്ട് വിചാരിക്കുക. ഇപ്പോൾ ഇന്നത്തെ ഈ ഷൂട്ടിംഗ് തന്നെ രാവിലെ 6 മണിക്ക് എണീറ്റിട്ട് ചെയ്യുന്ന ഷൂട്ടിങ്ങാണ്. അപ്പോൾ ഇതിന് പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്കുണ്ട്. ഇത് ഷൂട്ട് ചെയ്യാൻ വന്നിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത്, അത് കോഴിക്കോട് നിന്ന് വണ്ടി ഓടിച്ച് പാതിരാത്രി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അദ്ദേഹത്തിൻ്റെ ജോലി പൂർത്തിയാക്കി ഇവിടെ വന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ പാഷൻ പിന്തുടരുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടാവണം. അത് ഓരോന്നും നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യാൻ വേണം. നമ്മൾ ഓരോ ജോലി ചെയ്യുന്നതും do it with a style, enjoy your hard work, do your hard work with a style എന്നുള്ളതാണ് നമ്മുടെ ആപ്തവാക്യം. അപ്പം just do it with a style എന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പലപ്പോഴും പല ആളുകളും സ്വന്തം ജോലിയിൽ നിന്ന് വ്യതിചലിച്ച് എന്നാൽ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഏറ്റെടുക്കാൻ വേണ്ടി ഏറ്റവും മുമ്പിൽ വന്ന് നിൽക്കുന്നവരുണ്ട്. ചില ആളുകളുണ്ട് എത്ര വേണമെങ്കിലും അധ്വാനിക്കാൻ തയ്യാറാണ്, ക്രെഡിറ്റ് വേറെ ആരെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ, നമുക്കിതിൻ്റെ രണ്ടിൻ്റെയും മിഡിൽ വേണം. നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഉള്ള ക്രെഡിറ്റ് വാങ്ങിച്ചെടുക്കാൻ നമുക്ക് കെൽപ്പുണ്ടാവണം. അത് വേറൊരാളെയും വിഷമിപ്പിച്ചുകൊണ്ടാവണ്ട, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് മാത്രം നമ്മൾ ചെയ്താൽ മതി. പിന്നെ ഈ കുശുമ്പ്, അസൂയ പോലുള്ള കാര്യങ്ങൾ എല്ലാ മേഖലകളിലും ഉണ്ട്, എല്ലാ ഫീൽഡിലും ഈ പറയുന്ന പൊളിറ്റിക്സും പൊളിട്രിക്സും ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് പോകുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ കാലക്രമേണ നമ്മൾ സ്വന്തമാക്കേണ്ടതുമാണ്. അപ്പോഴെല്ലാം നമ്മൾ വിചാരിക്കേണ്ടത് മനുഷ്യരോട് നല്ല സ്നേഹമായിട്ടും അവർക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഒരു തരത്തിലും ഒരാൾക്കും ദ്രോഹമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യരുത് എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം നമ്മുടെ ജോലികളിൽ ഏർപ്പെടുക. ഏറ്റവും നല്ല രീതിയിൽ സമൂഹത്തിന് സേവനമുണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് വർത്തിക്കാനായിട്ട് പറ്റുക. ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് എന്ന് ചോദിച്ചപ്പോൾ ഒരു ഗുരുകുലത്തിലെ വിദ്യാർത്ഥികളെല്ലാവരും ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് പറഞ്ഞ ഉത്തരം പല കാര്യങ്ങളെ പറ്റിയായിരുന്നു. പണമുണ്ടാക്കുന്നതിനെ പറ്റി, ഒത്തിരി വലിയ ഭൗതിക നേട്ടങ്ങളുണ്ടാകുന്നതിനെ പറ്റി, ഭൗതികമായിട്ടുള്ള പല സുഖ സൗകര്യങ്ങളെപ്പറ്റി ഒക്കെ പറഞ്ഞു. എല്ലാം കേട്ടിട്ട് ഗുരുജി പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഒരു കുട്ടി ജനിച്ച് വളർന്ന് വിദ്യ അഭ്യസിച്ച് വലിയൊരു മഹാനായി തീരുമ്പോൾ, നാടിന് സേവനം ചെയ്യുമ്പോൾ അവൻ ആരുടെ മകനാണ് എന്ന് ചോദിച്ചെന്നാൽ അവൻ എൻ്റെ മകനാണ് എന്ന് പറയുന്ന ഒരു മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ആത്മനിർവൃതിയാണ് എന്ന്. ശിഷ്യന്മാർക്കെല്ലാവർക്കും ആ ഉത്തരത്തിൻ്റെ സാങ്കത്യത്തിൽ അത്ഭുതം തോന്നി. പരസ്പരം പുഞ്ചിരിക്കുകയും ചെയ്തു. അത് കണ്ടിട്ട് ഗുരു പറഞ്ഞു ഒരു നെടുവീർപ്പിന് ശേഷം, പണ്ഡിതരുടെ ഈ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല എന്ന്. അപ്പോൾ ശിഷ്യന്മാർക്ക് പിന്നെയും കൗതുകമായി. കാരണം പണ്ഡിതരിൽ പണ്ഡിതനും ജ്ഞാനികളിൽ ജ്ഞാനിയുമാണ് തങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഗുരു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണ്? അപ്പോൾ ഗുരു പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഒരു കുട്ടി ജനിച്ചു വളർന്ന് വലിയ മഹാനായ ഒരു വ്യക്തിത്വമായി തീരുമ്പോൾ അവൻ ആരുടെ ശിഷ്യനാണ് എന്ന് ചോദിച്ചെന്നാൽ അവൻ എൻ്റെ ശിഷ്യനാണ് എന്ന് പറയുന്ന ഒരു ഗുരുവിൻ്റെ ആത്മനിർവൃതിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. രണ്ട് റിട്ടയർഡ് അധ്യാപകരുടെ മകനായ എനിക്ക് ഈ കഥ ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ അധ്യാപനം, ഞാനൊരു ഡോക്ടറാണെങ്കിലും അധ്യാപനം കൂടുതലായിട്ട് ഇഷ്ടപ്പെടാൻ കാരണം ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ചില ഫാക്ടേഴ്സ് ആയിരിക്കാം, നമ്മുടെ രക്തത്തിൽ തന്നെ അലിഞ്ഞു ചേരുന്ന ചില ശീലങ്ങളായിരിക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിഷ്കപടത, ശാന്തത, നന്മ, നമ്മൾക്ക് മറ്റുള്ളവരോടുള്ള ഒരു നന്മ കീപ്പ് ചെയ്യാനും സമൂഹത്തിനോടൊരു കൂറ് പുലർത്താനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. അത് ഏത് ജോലിയിലാണെങ്കിലും. രാഷ്ട്രീയക്കാരൊക്കെ ഇപ്പം മതവും രാഷ്ട്രീയവുമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് നമുക്ക് തോന്നിപ്പോവും. കാരണം എല്ലാവരും ഈ പുറമെ പലതരത്തിലുള്ള സമൂഹ സേവനം എന്നൊക്കെ പറഞ്ഞെന്നാൽ പോലും അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി കാശ് വാരിക്കൂട്ടുകയും പുറം രാജ്യങ്ങളിൽ പോയി അവരവരുടേതായിട്ടുള്ള ബിസിനസ് ശൃംഖലകൾ ഉണ്ടാക്കിയെടുക്കുകയും, എന്നാൽ അവരെ അവിടുത്തെ ഡെവലപ്മെൻറ്റ്സും ഒക്കെ കണ്ടിട്ട് അവർക്ക് ലജ്ജ തോന്നുകയില്ലേ എന്ന് ചിലപ്പോൾ എനിക്ക് സംശയം തോന്നാറുണ്ട്. ഇവിടെ നമ്മുടെ ഈ ഇവിടുത്തെ റോഡുകളിലൂടെയൊക്കെ ചീറിപ്പാഞ്ഞ് ബാക്കിയുള്ള പാവം ജനങ്ങളെയൊക്കെ അവിടെ ട്രാഫിക്കിൽ പിടിച്ചു നിർത്തി അവരുടെ ഈ കുണ്ടും കുഴിഞ്ഞ് ഉള്ള റോഡിൽ അല്ലെങ്കിൽ തന്നെ നമുക്ക് മര്യാദയ്ക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇവരിതുപോലെ ഇങ്ങനെ അല്പത്തരം കാണിക്കുമ്പോഴേക്കും നമുക്ക് തന്നെ അവരോട് അവജ്ഞയാണ് തോന്നുന്നത്. ഇപ്പം ജനപ്രതിനിധികളാണെങ്കിലും വിചാരിക്കുക, ഹോണടിച്ച് പറപ്പിച്ച് ബാക്കിയുള്ള ജനങ്ങളെയൊക്കെ മാറ്റി നിർത്തി പോകുമ്പോഴത്തേക്കും ഓർക്കുക, അടുത്ത വോട്ടെടുപ്പിന് ഈ പറയുന്ന വികാരങ്ങളെല്ലാം ജനങ്ങൾ നിങ്ങളുടെ മേൽ എടുക്കും എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഓർക്കുക. കാരണം നല്ല ഒരു യുവതലമുറയാണ് ഇപ്പോൾ വളർന്നു വരുന്നത് എന്നും അപ്പോൾ അവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയും ബുദ്ധിവൈഭവമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരിക്കലും കയ്യൂക്കം കൊണ്ടും അല്ലെങ്കിൽ പണം കൊണ്ടും പദവി കൊണ്ടും ഒരിക്കലും എപ്പോഴും അങ്ങനെ തന്നെ തുടരാനായിട്ട് കഴിയില്ല. സത്യസന്ധത എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിജി പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആയുധം സത്യസന്ധതയായിരുന്നു. ഈ നിഷ്കപടതയുടെ ഭാഗമാണ് ഈ സത്യസന്ധത എന്ന് പറയുന്നത്. അത് നമ്മുടെ ഉള്ളിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ടും അത് പരിപാലിച്ചു പോകാനായിട്ടും ശ്രദ്ധിക്കാം. വേറൊന്ന് ആത്മവിശ്വാസം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുന്ന ജോലികൾക്ക് ഉള്ള ക്രെഡിറ്റ് കിട്ടാനായിട്ടുള്ള ആത്മവിശ്വാസം നമുക്ക് തന്നെ ഉണ്ടാവണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് just do it with a style എന്ന് പറയുന്ന ആ ആപ്തവാക്യത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ആ ഒരു ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടാവട്ടെ. അതൊരിക്കലും ഒരു ഓവർ കോൺഫിഡൻസ് ആയിട്ട് മാറാതിരിക്കട്ടെ. ഒരിക്കലും അഹങ്കാരം എന്ന രീതിയിലേക്ക് അത് മാറിപ്പോകാതെ, ഇത് തമ്മിലൊരു നാരോ ബൗണ്ടറി ആണെന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ ആ ഒരു ബൗണ്ടറി ലൈനിന് താഴെ നിന്നുകൊണ്ട് നമ്മുടെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനും വ്യക്തമായിട്ട് ഇപ്പം എനിക്ക് ഒരാളോട് പറയാൻ സംസാരിക്കാൻ ഇപ്പോൾ ചിലരൊക്കെ ചോദിക്കും പാട്ട് പാടാവോ, ഒരു വേദിയിൽ പാട്ട് പാടാവോന്ന്. എനിക്ക് പാട്ടിനെക്കുറിച്ച് വലിയ കൂടുതലായിട്ടൊന്നും അറിയാൻ മേലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് കയറി പാടാനായിട്ടും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. കാര്യം അത് ആത്മവിശ്വാസമെന്നോ അമിതവിശ്വാസമെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാമെങ്കിലും നമ്മുടേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കഴിവുകളെ നമുക്ക് പ്രകടിപ്പിക്കാനായിട്ട് യാതൊരു സംശയവും വെക്കേണ്ട കാര്യമില്ല. അതുപോലെ വിനയം. ആൽബർട്ട് ഐൻസ്റ്റീൻ വിശ്വവിഖ്യാതനായൊരു ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിനോടിൽ പറഞ്ഞത്, വലിയ സമുദ്രത്തിന് മുൻപിൽ, വിശാലമായിട്ടുള്ള ഒരു സമുദ്രത്തിന് മുമ്പിൽ കക്കയും ചിപ്പിയും പെറുക്കി നടക്കുന്ന ഒരു ശിശുവാണ് ഞാൻ. നിസ്സീമമായ പാരാവാരം ഇനിയും എനിക്ക് താണ്ടേണ്ടതുണ്ട് എന്നുള്ളതാണ്. അറിഞ്ഞത് എത്രയോ തുച്ഛം, അറിയാനുള്ളത് എത്ര മെച്ചം എന്നുള്ളതാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ അന്ന് പറഞ്ഞത്. അപ്പോൾ ആ വിനയം നമുക്കും കാത്തു സൂക്ഷിക്കാനായിട്ട് പറ്റട്ടെ.
അതുപോലെ എല്ലാവരോടും ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹവും നന്മയും കീപ്പ് ചെയ്യാനായിട്ട് പറ്റിയാൽ ആ സ്നേഹ മനസ്കത ഉള്ളിൽ നിന്ന് വരണം. നമ്മൾ ഒരാളെ ഇപ്പം നമ്മുടെ നാട്ടുകാരുടെയൊക്കെ ഒരു പ്രത്യേകത, നമ്മുടെ മുമ്പിൽ നിന്ന് വളരെ ലോഹ്യമായിട്ട് സ്നേഹമായിട്ടൊക്കെ കാണിക്കും, അപ്പുറത്ത് നിന്ന് നമ്മൾ വളരെ രഹസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള, ഇപ്പോൾ ഒരാൾ നിങ്ങളോട് വളരെ സീക്രട്ടായിട്ട് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളിൽ അർപ്പിക്കുന്നൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം തകർക്കാനായിട്ട് ഒരു കാലത്തും ഇടവരുത്തരുത്. ഇപ്പോൾ പേഷ്യൻസ് ആണെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്ന പേഴ്സണലായിട്ടുള്ള പലപ്പോഴും ഈ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ പറയുന്നത് ഞാൻ അവരുടെ പേരോ വിവരങ്ങളോ ഒക്കെ മാറ്റിയാണ് പലപ്പോഴും ഇത് പറയുക. അപ്പോൾ വീഡിയോയിൽ അത് ഷെയർ ചെയ്യുന്നാലും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി അത് ഷെയർ ചെയ്യുന്നാലും അതിൻ്റെ കോൺഫിഡൻഷ്യാലിറ്റി 1% പോലും നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന പേരുകളും ചിലപ്പോൾ ലിംഗം പോലും വ്യത്യാസപ്പെടുത്തിയായിരിക്കും പറയുക. ഇപ്പം ആണിനെ പെണ്ണായിട്ടും പെണ്ണിനെ ആണായിട്ടും ഒക്കെ ചിലപ്പോൾ പറഞ്ഞു നിന്നിരിക്കും. അത് ആ കോൺഫിഡൻഷ്യാലിറ്റി നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ ഈ സ്നേഹപൂർവ്വമായിട്ടുള്ള പെരുമാറ്റം അത് ഉള്ളിൽ നിന്ന് വരണം എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. പരദൂഷണം, അസൂയ, കുശുമ്പ്, ഇത് എല്ലാവർക്കും ഇപ്പം നമുക്ക് ഒരാളോട് സംസാരിക്കുമ്പോൾ തന്നെ അവർ നമ്മുടെ അടുത്ത് ഭയങ്കര സ്നേഹവും ലോഹ്യവും ഒക്കെ കാണിക്കും. എന്നാൽ നമുക്ക് എന്തെങ്കിലും നന്മയുണ്ടാകുമ്പോഴത്തേക്കും അവർക്ക് അതിലൊരു ആത്മാർത്ഥമായിട്ടുള്ള സന്തോഷം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് പലപ്പോഴും സംശയകരമായിരിക്കും. അത് ബന്ധുക്കളാണെങ്കിലും ശരി, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും ശരി, പലപ്പോഴും നമ്മുടെ രക്തബന്ധുക്കളെക്കാൾ കൂടുതൽ നമുക്ക് പ്രയോജനപ്പെടുക, സഹായം ചെയ്യുക നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും. അത് ഒരമ്മ പെറ്റ മക്കളല്ലെങ്കിലും അങ്ങനെ ആയിത്തീരുന്ന, ജീവിതം കൊണ്ടും കർമ്മം കൊണ്ടും അങ്ങനെ ആവുന്ന സുഹൃത്തുക്കളെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ, പാതിരാത്രിക്ക് ടയർ പഞ്ചറായെന്ന ഒരു ആവശ്യത്തിന് കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ പറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ പറ്റി. എടാ എൻ്റെ ഗ്യാസ് തീർന്നു പോയി, ഗ്യാസ് കുറ്റി തീർന്നു പോയല്ലോ, നിനക്ക് എവിടുന്നെങ്കിലും ഒന്ന് ഒപ്പിക്കാവോ? ആ വെച്ചോ, ഫോൺ വെച്ചോ, 5 മിനിറ്റ് ഇപ്പോൾ എത്തും എന്ന് പറഞ്ഞ് പുള്ളി ഫോൺ കട്ട് ചെയ്യും. 5 മിനിറ്റിനുള്ളിൽ ഗ്യാസ് കുറ്റിയായിട്ട് വീട്ടുപടിക്കലെത്തും. അതാണ് സൗഹൃദം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ നമ്മൾ സ്നേഹവും കെട്ടിപ്പിടിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കലും വിഷ് ചെയ്യലും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യലും മാത്രമല്ല സൗഹൃദം എന്നുള്ളത് മനസ്സിലാക്കുക. മറ്റുള്ളവരെ അഭിനന്ദിക്കാനുള്ള കഴിവ്, പ്രോത്സാഹിപ്പിക്കാനും പ്രശംസിക്കാനുമുള്ള കഴിവ്, അതുവഴി റെസ്പെക്റ്റ് കൊടുക്കുകയും തിരിച്ചെടുക്കുകയും ചെയ്യുന്ന അത്ഭുതകരമായിട്ടുള്ള കഴിവ് നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. നമ്മളോട് ഇഷ്ടമുള്ള ആളുകളെ നമുക്കെങ്ങനെ കണ്ടെത്താൻ പറ്റും? പലപ്പോഴും നമ്മളോട് സംസാരിക്കാനായിട്ട് ആൾക്കാർ വളരെ തൽപരരായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുക, നമ്മളെ കാണുമ്പോഴത്തേക്കും ആ പുരികം ഒന്ന് ഉയർത്തി ആ കണ്ണുകളിൽ ഒരു ചെറിയ ഗ്ലോ വരുന്നത് നമുക്ക് തന്നെ ചിലപ്പോൾ കാണാൻ പറ്റിയേക്കും, അനുഭവിച്ചറിയാൻ പറ്റിയേക്കും. അതേപോലെ തന്നെ നമ്മുടെ ഫൈൻ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് നോക്കി നമ്മളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നമ്മളോടൊരു ചെറിയ ഇഷ്ടമുണ്ടോ എന്ന് നമുക്ക് തോന്നാം. അപ്പോൾ വിവാഹം കഴിക്കാനായിട്ട് അങ്ങനെയുള്ള ഒരാളെ സെലക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുടുംബങ്ങൾ തമ്മിൽ അവരുടെ സാമ്പത്തികം, കുടുംബ മഹിമ, അതൊക്കെ കാലഹരണപ്പെട്ട ഒരു രീതിയാണെന്ന് എനിക്കിപ്പോൾ തോന്നാറുണ്ട്. കാര്യം കുടുംബ മഹിമയും സാമ്പത്തികവും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സെലിബ്രിറ്റീസോ അല്ലെങ്കിൽ വലിയ ഇപ്പം മുൻ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ബറാക്ക് ഒബാമയുടെ കുടുംബ മഹിമ തേടി പോകുന്നതിൽ എന്തർത്ഥമാണ്, എന്ത് മണ്ടത്തരമാണ് എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, ആ കല്യാണം കഴിക്കുന്ന വ്യക്തിയുടെ പ്രത്യേകതകൾ, അവരുടെ കഴിവുകൾ, അവരുടെ മേന്മകൾ, നന്മകളൊക്കെയാണ് നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ കൂടുതലായിട്ടും നോക്കേണ്ടത്. ഇപ്പം നമ്മളൊരു കാറ് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മൊബൈൽ വാങ്ങിക്കുമ്പോൾ അതിനെപ്പറ്റി എത്ര നാളുകളുടെ റിസർച്ച് നടത്തി അതിൻ്റെ എല്ലാ മോഡലുകളും നോക്കി എല്ലാമാണ് നമ്മൾ അതിനെപ്പറ്റി ഒരു ഡിസിഷൻ എടുക്കുക. പലപ്പോഴും വിവാഹത്തിന് നമുക്ക് അങ്ങനെയൊന്നും പറ്റുകയില്ല. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് വിവാഹത്തിൻ്റെ കാര്യത്തിൽ പറ്റുന്ന കാര്യമല്ല. പക്ഷേ ഇതിനെപ്പറ്റി ഇപ്പം ഇന്ന് പെണ്ണ് കണ്ടു, അടുത്ത മാസത്തേക്ക് വിവാഹം ഫിക്സ് ചെയ്തു, അതിൻ്റെ അടുത്ത മാസം കല്യാണം വെച്ചു എന്ന് പറയുന്ന രീതി മാറണം നമ്മുടെ നാട്ടിൽ. കാരണം ഒത്തിരി ഡൈവോഴ്സുകളും വിവാഹം കഴിഞ്ഞിട്ടുള്ള സ്ത്രീ പീഡന കേസുകളും ഒക്കെ ഉണ്ടാകുന്ന ഈ സമയത്ത് വ്യക്തികളുടെ നന്മ വളർത്തിക്കൊണ്ട് വരാനായിട്ടും ആ നന്മകളും ക്വാളിറ്റീസും തന്നെ നമ്മുടെ വിവാഹത്തിന് കാരണമാകുന്ന ഒരു രീതിയിലേക്ക് മാറി ചിന്തിക്കാനായിട്ട് ഇന്നത്തെ യുവതലമുറ മാറിയിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ കാർന്നോക്കന്മാരുടെ, നമ്മുടെ പഴയ തലമുറയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും ഒന്ന് മാറ്റണം എന്നെനിക്ക് തോന്നാറുണ്ട്. അതുപോലെ പലപ്പോഴും ഈ നെർവസ്നെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങൾ, പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറും നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറും ഒക്കെ അത് കുറച്ച് നാളുകൾ കൊണ്ടേ നമുക്ക് ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, ഇന്ന ഒരു സ്വഭാവ വിശേഷമുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് സന്തോഷമെങ്കിൽ അവരെ കല്യാണം കഴിക്കാനായിട്ട് നിർബന്ധിക്കാതിരിക്കുക. കല്യാണം കഴിച്ചെന്നാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് അവരെ അതിലേക്ക് തള്ളിവിടാതിരിക്കുക. ഇപ്പോൾ ഒരു പ്രായം കഴിഞ്ഞെന്നാൽ കല്യാണം കഴിപ്പിച്ചേ അടങ്ങൂ എന്ന് ആരും വാശി പിടിക്കരുത്. ചിലപ്പോൾ കല്യാണം കഴിക്കാതെ ജീവിക്കുന്നതായിരിക്കും അവർക്കും ജീവിതത്തിൽ കൂടുതൽ സന്തോഷം ഉണ്ടാകുക. അതേപോലെ തന്നെ മാതാപിതാക്കൾക്കും കൂടുതൽ സന്തോഷം ഉണ്ടാവുക. അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ തീർത്തിട്ട് ഇവർക്ക് സമാധാനമായിട്ട് മണ്ണടിയാനായിട്ട് പറ്റാതെ വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കടുംപിടുത്തങ്ങൾ ഒഴിവാക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ബിഹേവിയറൽ സയൻസിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ഇൻ ഡെപ്ത് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം ഇത്തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളും ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ പലപ്പോഴും ഒരു കൊലപാതകമോ ആത്മഹത്യയോ ഒക്കെ നടക്കുമ്പോൾ മാത്രമേ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായി എന്ന് നമ്മൾ അറിയത്തുള്ളൂ. പക്ഷേ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന, കൊലപാതകത്തിൻ്റെ വക്കിൽ നിൽക്കുന്ന പല കുടുംബ പ്രശ്നങ്ങളും നമുക്ക് ചുറ്റും, നമ്മുടെ മതിലിൻ്റെ തൊട്ടടുത്ത്, നമ്മുടെ വാതിലിൻ്റെ തൊട്ട് മുമ്പിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കാം എന്നുള്ളത് മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ല ശാരീരിക മാനസിക ആരോഗ്യം ആശംസിക്കുന്നു. സന്തോഷമുള്ള സമാധാനം നിറഞ്ഞ നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.